ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശിശിര വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച അർച്ചന ആ പേപ്പേഴ്സുകളെല്ലാം ചെക്ക് ചെയ്യുന്നതായിരുന്നു. സമൃദ്ധയുടെ കയ്യിൽ എന്തിനാണ് ഈ ഇപ്പോ ഈ മെഡിക്കൽ ഡോക്യുമെന്റ്സ് ഒക്കെ ഇവളെന്താ ഈ നോക്കുന്നത് എന്ന സംശയത്തോടെ ശിശിര അകത്തേക്ക് കയറി ചെന്നു. ഇതൊന്നും അറിയാതെ അർച്ചന ആ ഡോക്യുമെന്റ്സ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അരികിലെത്തി ശിശിര ചോദിച്ചു, അല്ല എന്താ ഇത്, ഇതെല്ലാം എന്താ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുന്നത്? അത് കേട്ട ഉടനെ ഞെട്ടലോടെ അർച്ചന ശിശിരയെ നോക്കിയിട്ട് പറഞ്ഞു, അത് പിന്നെ ഇതെല്ലാം ഇവിടെ വെറുതെ കിടക്കുന്ന കണ്ടപ്പോ ഞാൻ അതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയായിരുന്നു, അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുകയും ചെയ്തു, അത്രേ ഉള്ളൂ. ഇതെല്ലാം എന്റെ മെഡിക്കൽ ഡോക്യുമെന്റ്സ് ആയതുകൊണ്ട് വെറുതെ ഒന്ന് നോക്കുകയായിരുന്നു എന്ന് ശിശിരയോട് അർച്ചന മറുപടി നൽകി. ശിശിരയ്ക്ക് അതത്ര തൃപ്തികരമല്ലായിരുന്നു എന്ന് മനസ്സിലാക്കിയ അർച്ചന കൂടുതലൊന്നും വിശദീകരിക്കാൻ നിൽക്കാതെ, അതെ എനിക്ക് വല്ലാത്തൊരു തലവേദന എന്ന് പറഞ്ഞ് അർച്ചന അതിൽ നിന്ന് തന്റെ ശ്രദ്ധ മാറുന്നത് പോലെ ശിശിരയെ മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞ് അതിൽ നിന്നുള്ള ശിശിരയുടെ ശ്രദ്ധയും ഒഴിവാക്കാനായി അർച്ചന ശ്രമിച്ചു. അല്ല ചേച്ചിക്ക് ചായ വേണോ എന്ന് അർച്ചന അന്വേഷിച്ചതും ശിശിര പറഞ്ഞു, വേണ്ട. അല്ല ഇന്ന് സമൃദ്ധ എവിടെയെങ്കിലും പുറത്തു പോയിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഏയ് ഇല്ലല്ലോ, ആ എന്തായാലും വല്ലാത്ത തലവേദന എടുക്കുന്നു, ഞാനേ എന്നാ ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം ശിശിരയുടെ മുന്നിൽ നിന്ന് അർച്ചന പോകാൻ തുടങ്ങുമ്പോ അവിടെ ഇരുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് മാറ്റി വെച്ചേക്കാമെന്ന് അർച്ചന ചിന്തിച്ച് അർച്ചന അതെല്ലാം വീണ്ടും പഴയതുപോലെ തന്നെ ആ ഫയലെല്ലാം തിരികെ അലമാരിയിലേക്ക് കൊണ്ടുചെന്ന് വെക്കുന്നു. എന്നിട്ട് പതിയെ അവിടെ നിന്ന് ശിശിരയോട് കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അർച്ചന നേരെ കിച്ചണിലേക്ക് പോയി. ശിശിരയ്ക്ക് ഇതൊക്കെ കണ്ടതോടെ ആകെ സംശയം തോന്നി. ശിശിര ഉടനെ തന്നെ ടെറസിലേക്ക് പോവുകയും അവിടെ ചെന്ന് രാജീവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഈ സമയത്ത് കുട്ടികളുമായിട്ട് തിരികെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു ആവണി. ആവണി കുട്ടികളെ ഓട്ടോയിൽ നിന്ന് ഇറക്കിയതും ഇന്ദുമോളോട് ആവണി പറഞ്ഞു, അതെ ഇന്ന് ചിപ്പിമോളെ ആ സീസോയിൽ നിന്ന് വലിച്ചു താഴെയിട്ടത് ആരാണെന്നുള്ള കാര്യം ഞാനിവിടെ എല്ലാവരോടും പറയട്ടെ എന്ന് ചോദിച്ചതും അയ്യോ വേണ്ട ആന്റി എന്ന് പറഞ്ഞ് പേടിയോടെ ഇന്ദു നോക്കുന്നു. അത് കണ്ടതും ഉം ശരി, തൽക്കാലം ഞാൻ പറയുന്നില്ല, എന്നാലും മര്യാദയ്ക്ക് വന്നോ, അതാ നല്ലത്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഇനി ഇതുപോലുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയേക്കരുതെന്ന് ഒരു മുന്നറിയിപ്പ് കൂടി നൽകി രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വേഗം ആവണി അകത്തേക്ക് കയറി. അപ്പോഴാണ് വാതുക്കലേക്ക് കമലമ്മ എത്തിയത്. അതുവഴി അവർ നടന്നു വരുന്ന കണ്ടതോടെ ഓട്ടോയ്ക്ക് വന്നത് കണ്ടത് കണ്ടതുകൊണ്ട് കമല ചോദിച്ചു, അല്ല ആവണി മോളെ എവിടെ നിന്റെ സ്കൂട്ടി എവിടെ, ഇന്നെന്താ ഓട്ടോയ്ക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോ സ്കൂട്ടി സ്കൂളിലിരിക്കുക അമ്മേ, ആ അച്ഛമ്മേ, ഞാനത് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഇവരെയും കൂട്ടി നേരെ ഓട്ടോയ്ക്ക് ഇങ്ങ് പോരുകയാ ചെയ്തത്, സ്കൂട്ടി നാളെ എടുക്കാവല്ലോ എന്ന് ആവണി പറഞ്ഞു. അപ്പോഴേക്കും കമലമ്മ ചോദിച്ചു, അല്ല എങ്ങനെയുണ്ടാ മോൾക്ക്, കുറവുണ്ടോ, ആ ഇപ്പൊ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ഏയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സ്കൂളിൽ വെച്ച് കളിക്കാനായിട്ട് ഇറങ്ങിയതാണ്, അപ്പോ ആ സീസോയിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞപ്പോ അത് കേട്ടോണ്ട് വന്ന സ്നേഹയും ആതിരയും പറഞ്ഞു, നന്നായി പോയി, ആ അവന്തികയുടെ മകളല്ലേ, അങ്ങനെ തന്നെ വരണം, നമ്മളെ ദ്രോഹിച്ചതിന് ഈശ്വരൻ കൊടുത്ത ശിക്ഷയാണെന്ന് പറഞ്ഞപ്പോ കമലമ്മ പറഞ്ഞു, ഹാ എന്താ മക്കളെ നിങ്ങളീ പറയുന്നത്, ഒരു പാവം കുഞ്ഞല്ലേ, നമ്മുടെ മക്കളെ പോലെ തന്നെയല്ലേ ആ കുഞ്ഞും, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയല്ലേ, ആ കുഞ്ഞിന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായതിൽ നമ്മൾ സന്തോഷിക്കുകയല്ല ചെയ്യേണ്ടത്, അവൾ അങ്ങനെയൊക്കെ പെരുമാറുന്നു എന്ന് വെച്ച് ആ കുഞ്ഞിന് എന്തറിയാം, അവള് നമ്മളോട് കാണിക്കുന്ന ദ്രോഹമൊന്നും ആ കുട്ടിക്ക് അറിയത്തില്ലല്ലോ, ആ കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് കമലമ്മ ചോദിച്ചു. ഇത് കേട്ടതോടെ ആതിര പറഞ്ഞു, അല്ലെങ്കിൽ ഈ അമ്മ ഇങ്ങനെയാണ്, അമ്മയ്ക്ക് നമ്മുടെ ശത്രുക്കളോടും അവരുടെ വീട്ടുകാരോടും വല്ലാത്ത സഹാനുഭൂതിയും കരുണയും ഒക്കെയാണ്, എന്നാൽ അതിന്റെ ഒരു തരിമ്പ് പോലും അവർക്ക് നമ്മളോടില്ല എന്നതാണ് സത്യം എന്ന് വിഷമത്തോടെ ആതിര പറയുമ്പോ കമലമ്മ പറഞ്ഞു, ദാ ഈ നിൽക്കുന്ന നമ്മുടെ രണ്ടു മക്കളെ പോലെ തന്നെയല്ലേ ആ കുട്ടിയും, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇവർക്ക് എന്തെങ്കിലും അറിയാവോ എന്ന് ചോദിച്ചപ്പോ അടുത്ത് നിന്ന സ്നേഹ അനഘയൊന്ന് നോക്കി സത്യം പറയട്ടെ എന്ന രീതിയിൽ. അപ്പോഴേക്കും അനഘ കണ്ണുകൾ കൊണ്ട് ഒന്നും പറയല്ല എന്ന് ആംഗ്യം കാട്ടിയതും ഉടനെ കമലമ്മയെ നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ സ്നേഹി നിന്നു. ഉടനെ ആവണി പറഞ്ഞു, അതെ അച്ഛമ്മ പറഞ്ഞത് ശരി തന്നെയാ എന്ന് പറഞ്ഞപ്പോ അനഘ അനഘയോട് ആവണി ആവണിയോട് അനഘ ചോദിച്ചു, അല്ല ആ കുട്ടിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്, അവർക്ക് ആ കൊച്ചിനോട് സ്നേഹം ഉണ്ടോ ഈ അവന്തിക്ക്, എന്റെ ചേച്ചിയല്ലേ അതുകൊണ്ട് ചോദിച്ചതാ എന്ന് അനഘ പറഞ്ഞതും ഉടനെ ആവണി പറഞ്ഞു, ആ അവര് സ്കൂ ഹോസ്പിറ്റലിൽ എത്തി വിവരം അറിഞ്ഞിട്ട് വന്നതും എന്നെയും പ്രിൻസിപ്പളിനെയും ഒക്കെ വല്ലാതെ ചാടിച്ചു, ഞങ്ങളുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് കുട്ടിക്ക് അപകടം ഉണ്ടായെന്നാണ് അവര് പറയുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ അവരങ്ങനെയല്ലേ പറയൂ, അവരുടെ പെരുമാറ്റവും സ്വഭാവം അത്തരത്തിലൊന്നാണല്ലോ എന്ന് ആവണിയോട് അടുത്ത് നിന്ന് അനഘയും സ്നേഹയും എല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞത് ഉടനെ ഇന്ദുവിന്റെ മുഖം ആകെ വിഷമത്തോടെയാണെന്ന് കണ്ടതോടെ കമലമ്മ അരികിലേക്ക് വിളിപ്പിച്ചു. അല്ല അമ്മമ്മയുടെ പൊന്നുമോൾ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്, എന്തു പറ്റി എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ആവണി പറഞ്ഞു, അതെ കുട്ടികളെല്ലാവരും കൂടി കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്, അതുകൊണ്ട് കുട്ടികൾ പേടിച്ചു പോയി അതാ എന്ന് ആവണി അവരെ പറഞ്ഞ് മനസ്സിലാക്കി. എന്തായാലും അമ്മമ്മയുടെ മക്കള് വാ, വിഷമിക്കുകയൊന്നും വേണ്ട, അമ്മമ്മ നിങ്ങക്ക് ചായയും സ്നാക്സും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് വന്നേ എന്ന് പറഞ്ഞ് മക്കളെയും വിളിച്ചുകൊണ്ട് പോന്നു. അപ്പോഴേക്കും ആവണിയോട് സ്നേഹയും ആതിരയും ചോദിച്ചു, അല്ല ആ കൊച്ചിന് നല്ല പരിക്കാണോ സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പം അതേന്നേ, നന്നാ നല്ല ഈ ബ്ലഡ് പോയിരുന്നു, ബ്ലഡ് ആവശ്യമായിട്ട് വന്നു, ഭാഗ്യത്തിന് അവിടെ ഒരു ഹോസ്പിറ്റലിലെത്തിയ ഒരു ചേച്ചിയാണ് ബ്ലഡ് നൽകിയത്, എനിക്കാണ് അവരെ കാണാൻ കൂടി കഴിഞ്ഞില്ല, വളരെ റെയർ ഗ്രൂപ്പായിരുന്നു, എ ബി പോസിറ്റീവ്, അത് ഭാഗ്യത്തിന് ആ ചേച്ചി വന്നതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം സാധിച്ചു. പിന്നെ എന്തായാലും പാവം ചിപ്പി മോള് രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, അതെ നമ്മളോട് ശത്രുത കാണിക്കുന്ന നമ്മളെ ദ്രോഹിക്കുന്ന അവരുടെ മകളാണ് ആ ആ കുഞ്ഞ്, അതുകൊണ്ട് ആ കൊച്ചിനോട് വലിയ സ്നേഹമൊന്നും കാട്ടണ്ട. അത് കേട്ടതും ആവണി പറഞ്ഞു, അയ്യോ എനിക്കങ്ങനെ പറ്റില്ല, എൻ്റെ ഞാൻ ആ ചിപ്പി മോളുടെ ക്ലാസ് ടീച്ചറാണ്, എൻ്റെ ക്ലാസ്സിലെ കുട്ടിയാ, അതുകൊണ്ട് എനിക്ക് ഇവരെ ആരെയും വേർതിരിച്ച് കാണാനാവില്ല.
ചിപ്പിമോള് ഒരു നല്ല കുട്ടിയാ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മോളോട് കാര്യാ. ആ മോൾക്കും നമ്മുടെ കുട്ടികളെയും വലിയ ഇഷ്ടവും സ്നേഹവുമാണ്. എന്തായാലും എനിക്ക് ഇവരെ വേർതിരിച്ച് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആവണി അകത്തേക്ക് പോന്നു. അപ്പോഴാണ് അവന്തിക വീട്ടിലേക്ക് എത്തിയതിനു ശേഷം സന്തോഷം പറയാനായിട്ട് thanks പറയാനായി ഗോകുലിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഗോകുൽ കോൾ അറ്റൻഡ് ചെയ്ത് ഞാൻ അവന്തികയാണ്, അവന്തിക അസോസിയേറ്റ്സിന്റെ എം ഡി എന്ന് പറഞ്ഞതും ഓ അവന്തിക മേഡം പറഞ്ഞോളൂ എന്ന് വളരെ സന്തോഷത്തോടെ ഗോകുൽ പറഞ്ഞു. അതെ, ഞാൻ വിളിച്ചത് ഒരു thanks പറയാനാണ് എന്ന് പറഞ്ഞതും താങ്ക്സോ, അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് ഗോകുൽ ചോദിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അയ്യോ ഗോകുലിനോടല്ല thanks പറഞ്ഞത്, ഗോകുലിന്റെ വൈഫിനോടാണ്, സമൃദ്ധിയോട്. എന്റെ മോളെ രക്ഷിച്ചത് ഗോകുലിന്റെ വൈഫല്ലേ. ഇന്ന് എന്റെ മോൾക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ട് ബ്ലഡ് ആവശ്യമായി വന്നപ്പോ ഗോകുലിന്റെ വൈഫാണ് എന്റെ മോൾക്ക് ബ്ലഡ് നൽകി സഹായിച്ചത്. അതിന് ഒരു thanks പറയാനാണ് ഞാൻ വിളിച്ചത്. വൈഫ് അടുത്തുണ്ടോ എന്ന് ചോദിച്ചതും ഗോകുൽ പറഞ്ഞു, ഏയ് ഇല്ല, സമൃദ്ധ വീട്ടിലാണ്, ഞാൻ പുറത്താണ് എന്നറിയിച്ചു. ഉം എന്നാ ശരി, എന്റെ thanks ഒന്ന് പറഞ്ഞേക്കൂ, നാളെ ഞാൻ വരുന്നുണ്ട് നേരിട്ട് നന്ദി പറയാനായിട്ട് എന്ന് പറഞ്ഞതും ഓ അതിനെന്താ, ഹാർട്ടി welcome എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഗോകുൽ ഫോൺ വെക്കുമ്പോ ഗോകുലിനാകെ ഡൗട്ട് ചോദിക്കുന്നു. യെസ്, ഇന്ന് സമൃദ്ധ പുറത്തു പോയോ എന്നതായിരുന്നു ഗോകുലിന്റെ സംശയം. ഗോകുല് അത് ആ സംശയം ദൂരീകരിക്കുന്നതിനായിട്ട് വേഗം തന്നെ ശിശിരയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഗോകുൽ കോൾ എടുത്തതും ശിശിര വീട്ടിലേക്ക് കയറി പോകുന്ന നേരത്താണ് കോള് വന്നത്. ശിശിര കോൾ അറ്റൻഡ് ചെയ്തതും ഗോകുൽ ചോദിച്ചു, ചേച്ചി ഇന്ന് സമൃദ്ധ പുറത്തെവിടെയെങ്കിലും പോയിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഇല്ലല്ലോ, എന്താടാ എന്താ നീ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോ ഗോകുല് പറഞ്ഞു, ഏ ഒന്നുമില്ല, വെറുതെ ഞാൻ ചോദിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഗോകുൽ ഫോൺ വെക്കുന്നു. അപ്പോഴേക്കും ശിശിരയ്ക്കും വല്ലാത്ത ഡൗട്ട് തോന്നി. ശിശിര അർച്ചനയുടെ പെരുമാറ്റം, സമൃദ്ധയുടെ പെരുമാറ്റമൊക്കെ വീണ്ടും വീണ്ടും ആലോചിച്ചിട്ടാണ് ആ ടെറസിലേക്ക് പോയി നിന്നത്. ഇനിയും ഡൗട്ട് അടിച്ചങ്ങനെ നിൽക്കണ്ടെന്ന് കരുതി വേഗം തന്നെ വിവരം രാജീവിനെ അറിയിക്കാമെന്ന് ശിശിര തീരുമാനിക്കുന്നു. രാജീവ് ഉടനെ തന്നെ രാജീവിന്റെ ഫോണിലേക്ക് ശിശിര വിളിച്ചു. രാജീവ് ഓഫീസിൽ നിന്ന് ഡ്യൂട്ടിക്കായി പുറത്തേക്ക് ഇറങ്ങുന്ന നേരത്തായിരുന്നു രാജീവിന്റെ ഫോണിലേക്ക് കോള് വന്നത്. ശിശിരയുടെ കോള് കണ്ടതും വേഗം വണ്ടി നിർത്തി രാജീവ് കോൾ അറ്റൻഡ് ചെയ്തു. എന്താ ശിശിര, എന്താ ഈ സമയത്ത് വിളിച്ചത് എന്ന് ശിശിരയോട് ചോദിച്ചതും ശിശിര പറഞ്ഞു, അതെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ടതും രാജീവ് പറഞ്ഞു, എനിക്കും പറയാനുണ്ട്, ഒരു കാര്യമല്ല ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞതും അയ്യടാ ശൃംഗരിക്കാൻ വിളിച്ചതൊന്നുമല്ല, ഇത് വേറൊരു കാര്യം പറയാനാണ് എന്ന് പറഞ്ഞതും ഓ ശരി, ഞാനേ ഡ്യൂട്ടിയിലാണ്, ആ തെറ്റിദ്ധരിച്ചു പോയി, അല്ല എന്താ കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞതും ശിശിര പറഞ്ഞു, അതെ ആ സമൃദ്ധയുടെ കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങൾ, അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അവർ ഇന്ന് സമൃദ്ധയുടെ പഴയ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് പരിശോധിക്കുന്നത് ഞാൻ കണ്ടു. ആ മെഡിക്കൽ റിപ്പോർട്ട്സ് ഒക്കെ അവൾ ചെക്ക് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എന്തോ സംശയം അവളുടെ മനസ്സിൽ കടന്നുകൂടിയതുപോലെ എന്തൊക്കെയോ ഓർമ്മകൾ അവൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്കൊരു ഡൗട്ട്. അതുകൊണ്ട് അവൾ അതെല്ലാം ചെക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ കാര്യം ചെന്ന് അന്വേഷിച്ചപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വെപ്രാളവും ടെൻഷനും ഉണ്ടായതുപോലെ.
അവൾ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയെന്ന് ശിശിര രാജീവിനോട് അറിയിച്ചു. തനിക്കങ്ങനെ സംശയം തോന്നിയെങ്കിൽ അത് സത്യം തന്നെയായിരിക്കും. അയാൾക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യം ഇനി വളരെയേറെ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു കാര്യം തനിക്ക് സംശയം തോന്നിയെന്നുള്ള കാര്യം വീട്ടിൽ ആരെയും തൽക്കാലം അറിയിക്കണ്ട. പക്ഷേ അവരാരും അറിയാതെ താൻ അവരെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അവളുടെ പിന്നാലെ തന്റെ കണ്ണുകൾ എപ്പോഴും ഉണ്ടാവണം. അവരെന്ത് ചെയ്യുന്നു, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ. എന്തായാലും അവർക്ക് സത്യങ്ങൾ മനസ്സിലായി തുടങ്ങിയെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൂടി കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്ന കാര്യമാണ് എന്ന് പറഞ്ഞു. ഉടനെ ശിശിര ചോദിച്ചു, അതെന്താ അവർക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലായെങ്കിൽ, അവർക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ശിശിരയുടെ ആങ്ങളെയും ശിശിരയും അമ്മയും ഒക്കെ ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകും എന്ന് പറഞ്ഞു. അതെന്താ അതെന്താ അങ്ങനെ പറഞ്ഞത്? രാജീവേട്ടൻ എന്താ പേടിപ്പിച്ചതാണോ, അതോ എന്താ അതിന്റെ കാര്യം എന്ന് രാജീവിനോട് ശിശിര അന്വേഷിച്ചു. ഉടനെ രാജീവ് പറഞ്ഞു, എടോ, ഒരു പെൺകുട്ടിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു പോവുക, എന്നിട്ട് ആ ഓർമ്മ നഷ്ടപ്പെട്ടു പോയത് നമ്മൾ മുതലെടുത്തിരിക്കുന്നു. മറ്റൊരാളുടെ ഐഡന്റിറ്റി നൽകിക്കൊണ്ട് അയാളെ ഇത്രയും നാളും നമ്മൾ തെറ്റിദ്ധരിപ്പിച്ച് അയാളുടെ ജീവിതത്തിലെ അയാൾ ആരാണെന്നുള്ള കാര്യം കണ്ടെത്താതെ അയാളെ അതിനനുവദിക്കാതെ ഇത്രയും നാളും മറ്റൊരാളുടെ ഐഡന്റിറ്റി നൽകി അയാളെ ഇത്രയും നാളും നമ്മൾ നോക്കി, അത് തന്നെ വലിയ തെറ്റ്. പിന്നെ അന്ന് ആക്സിഡന്റ് സംഭവിച്ചതും അതും ഈ വീട്ടിൽ തന്നെയുള്ള ആളുടെ കയ്യിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചത്, ഇതൊക്കെ ഒത്തിരി കേസ് പല രീതിയിലുള്ള വകുപ്പുകളായി മാറും. അതൊക്കെ ശേഷ കേസിന്റെ കാഠിന്യം കൂട്ടുകയും ശിക്ഷ കൂടുതലായി മാറാനുള്ള സാധ്യതയും ഏറെയാണ്. നിങ്ങൾ മൂന്ന് പേർക്കും ഇതിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും ശിശിര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാജീവേട്ടനും ഇതിന്റെ കേസിൽ അകത്തു പോകേണ്ടി വരും. കാരണം ഈ കേസിൽ ഞങ്ങൾക്കൊപ്പം നിന്ന് ഞങ്ങളെ സഹായിച്ചതും ഇതിനെല്ലാത്തിനും കൂട്ടുനിന്നതും രാജീവേട്ടനായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ രാജീവ് പറഞ്ഞു, അത് ശരി, ഞാൻ അന്നത്തെ നിങ്ങളുടെ നിസ്സഹായാവസ്ഥ കണ്ട് അമ്മയുടെയും മകളുടെയും സങ്കടം കണ്ടിട്ട് ഞാൻ അതിനെ സമ്മതിച്ചു തന്നത് ഇപ്പോ എനിക്ക് വലിയ പുലിവാലായി മാറുകയാണോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വളരെയേറെ സൂക്ഷിക്കണം. അവർക്ക് അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ കൃത്യമായി വാച്ച് ചെയ്ത് അത് മനസ്സിലാക്കുകയും ചെയ്യണം. പക്ഷെ നമ്മൾ അവരുടെ പിന്നാലെ ഉണ്ടെന്നുള്ള കാര്യം ഒരിക്കലും അവർക്ക് തോന്നാനും പാടില്ല എന്ന് ശിശിരോട് അറിയിച്ചു. ശരി, അങ്ങനെ തന്നെ ശ്രദ്ധിച്ചോളാം രാജീവേട്ട എന്ന് ശിശിര പറയുമ്പോ രാജീവ് പറഞ്ഞു, അതെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ തുറുപ്പ് ചീട്ട് അവരാണെന്നുള്ള കാര്യം മറക്കണ്ട. നമുക്ക് പിടിച്ചു കയറാനുള്ള പിടിവള്ളി അത് അവരാണ്. അതിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. വളരെയേറെ ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ നീക്കാനായിട്ട് എന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം രാജീവേട്ട എന്ന് പറഞ്ഞ് ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ ശിശിരയ്ക്ക് വല്ലാതെ ചുമ അനുഭവപ്പെടുന്നു. എന്നാ ശരി, ഞാൻ വീട്ടിലെത്തിയിട്ട് വൈകിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് രാജീവ് ഫോൺ വെക്കുന്നു. ഉടനെ ശരിയെന്ന് പറഞ്ഞ് ശിശിര ഫോൺ കട്ട് ചെയ്ത് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ശിശിരയെ നോക്കിക്കൊണ്ട് അടുത്തു വന്ന് നിൽക്കുകയായിരുന്നു ശോഭന.
ശോഭന മരുന്നുമായിട്ട് അരികിലേക്ക് വന്നത് കണ്ട് ശിശിരാകെ ഞെട്ടലോടെ നോക്കി. അതെ, നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ കൂടുതൽ മൊബൈലിൽ ഇങ്ങനെ സംസാരം പാടില്ല എന്ന്, മൊബൈലിന്റെ ഉപയോഗം അധികം പാടില്ല എന്നും അധികം ഇങ്ങനെ സംസാരിക്കരുതെന്നും ഡോക്ടർ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അമ്മേ ഞാൻ എന്ന് പറഞ്ഞതും ഉം ദാ മര്യാദയ്ക്ക് ഈ മരുന്ന് കഴിക്ക്, നീ മരുന്ന് കഴിച്ചില്ലല്ലോ എന്ന് ചോദിച്ചു. ആ ഇല്ലമ്മേ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞതും ഇത് കഴിക്കേ എന്ന് പറഞ്ഞ് ആ മരുന്ന് വേഗം ശിശിരയ്ക്ക് നൽകി. ശിശിര അത് കഴിച്ചിട്ട് ശോഭനയെ നോക്കുമ്പോ ശോഭന ശിശിരെ താക്കീത് ചെയ്തു. അതെ, ഇനി മര്യാദയ്ക്ക് മരുന്ന് കൃത്യസമയത്ത് കഴിച്ചോണം, ഇതിനെങ്ങാനും മുടക്കം വരുത്തിയാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ശിശിരയുടെ അടുത്ത് നിന്ന് ശോഭന പോകുന്നു. അപ്പോഴാണ് അവന്തിക വീട്ടിലേക്ക് എത്തി നേരെ മുറിയിലേക്ക് കയറി വരുമ്പോ അവിടെ എന്തോ ഒരു ഡോക്യുമെന്റ് കിടക്കുന്നത് കണ്ടത്. വേഗം അതെന്താണെന്നറിയാനായി കയ്യിലെടുത്ത സർട്ടിഫിക്കറ്റ് വായിക്കുമ്പോ അത് പൂങ്കൊടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണെന്ന് അവന്തികയ്ക്ക് മനസ്സിലായി. അത് കണ്ടതോടെ ഇതാരാ ഇവിടെ കയറിയത് എന്ന രീതിയിൽ സംശയത്തോടെ അവന്തിക നോക്കി. തന്റെ കയ്യിൽ നിന്ന് ഇത് നഷ്ടപ്പെടാൻ ഒരു വഴിയില്ലല്ലോ, ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന സംശയത്തിൽ അവന്തിക നോക്കുമ്പോൾ മറ്റൊരു ഡോക്യുമെന്റ് കൂടി നിലത്ത് കിടക്കുന്നത് അവന്തികയുടെ കണ്ണിൽപ്പെട്ടു. അതെടുത്ത് നോക്കുമ്പോൾ അന്ന് ഗസറ്റിൽ കുട്ടിയുടെ പേര് മാറ്റിയതുമായിട്ടുള്ള ഡോക്യുമെന്റ് ആയിരുന്നു അതും. ഇത് രണ്ടും ആരാണ് നോക്കി നോക്കിയത് എന്നതായിരുന്നു അവന്തികയുടെ സംശയം. ഉടനെ തന്നെ അവന്തിക ജെനിയെ വിളിച്ചു. ജെനി, ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാനില്ലാത്ത സമയത്ത് എന്റെ മുറിയിൽ കയറരുതെന്നും ഒന്നും പരിശോധിക്കുകയോ ഒരു പേപ്പേഴ്സ് എടുക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞ് ജെനിയുടെ കർണത്തടിച്ചു. ഉടനെ ജെനി പറഞ്ഞു, ഇല്ല മേഡം, ഞാനിവിടെ കയറിയിട്ടില്ല, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല മേഡം. മേഡം ഞാൻ കുഞ്ഞിനെ വയ്യെന്നറിഞ്ഞപ്പോ വേഗം തന്നെ ചിപ്പിമോളുടെ അരികിലേക്ക് ഓടി വരികയായിരുന്നു, ഞാൻ ഇവിടെ കയറിയിട്ടില്ല മേഡം എന്ന് ആണയിട്ട് ജെനി പറയുന്നത് കേട്ടതോടെ അവന്തിക പറഞ്ഞു, എന്നാൽ ഇവിടെ ആരാ വന്ന് കയറിയെന്ന് എനിക്കറിയണം, ഇവിടെ ഞാൻ നമ്മളല്ലാതെ മറ്റാരാ ഈ വീട്ടിൽ കയറിയെന്ന് എനിക്കറിയണം, ഉടനെ പോയി C C T V check ചെയ്യ് എന്ന് പറഞ്ഞ് ജെനിയെ പറഞ്ഞയച്ചു. ജെനി വേഗം C C T V footage നോക്കാനായി വേഗം വന്ന് കമ്പ്യൂട്ടർ ഓൺ ചെയ്തതും അതില് ഒരു ഡോക്യുമെന്റും കാണാതാവുകയാണ്. അതിൽ ആ ഡിസ്പ്ലേ ഓൺ ചെയ്ത് നോക്കിയിട്ട് എല്ലാ ക്യാമറയിലും ഒരു വിഷ്വൽസ് പോലും തെളിഞ്ഞിട്ടില്ല. സി സി ടി വി ആ സമയത്ത് ഓഫ് ആയിരുന്നു എന്നുള്ള കാര്യം അപ്പോഴാണ് ജെനി മനസ്സിലാക്കുന്നത്. ജെനി ആകെ ടെൻഷനോടെ അവന്തികയ്ക്ക് അരികിലേക്ക് എത്തി. അപ്പോഴേക്കും അവന്തിക അത് ആരാ വന്നതെന്നറിയാനായിട്ട് അവിടേക്ക് എത്തിയതും, എന്താ ജെനി ആരാണെന്ന് കണ്ടോ എന്ന് ചോദിച്ചു. അത് പിന്നെ മേഡം അന്ന് C C T V off ആയിരുന്നു മേഡം എന്ന് ജെനി മറുപടി നൽകിയതോടെ വീണ്ടും ആകെ ദേഷ്യത്തിലായി അവന്തിക. നിന്നെയൊക്കെ ഞാൻ എന്താ പറയേണ്ടത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ അവന്തിക അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോന്നു. മേഡം എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാതെ ജെനി ആകെ ടെൻഷനോടെ നോക്കിയിരുന്നു. അപ്പോഴാണ് അനഘയും ആവണിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അനഘ ആ അതിൽ കണ്ട നമ്പറിലേക്ക് വിളിക്കണം. അതിലെ ആ ഓർഫനേജിലേക്ക് അനഘ കോൾ ചെയ്തു. ശ്രീരാമകൃഷ്ണ ഓർഫനേജ് ആ ശ്രീരാമകൃഷ്ണ ഓർഫനേജിലേക്ക് വിളിച്ചതും ഉടനെ അവർ കോൾ അറ്റൻഡ് ചെയ്തതോടെ അനഘ അവരോട് സംസാരിച്ചു. അതെ, ഈ ഓർഫനേജ് ഇത് എവിടെയാണെന്ന് ഒന്ന് എനിക്ക് ലൊക്കേഷൻ ഇട്ട് തരുമോ എന്ന് ചോദിച്ചു. എന്താ കാര്യം എന്ന് അവരന്വേഷിച്ചപ്പോ ഞാൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്, എനിക്ക് ആ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവിടേക്ക് വരാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ലൊക്കേഷൻ ഇട്ട് കൊടുക്കാമെന്ന് അറിയിച്ചു. അല്ല, നിങ്ങളുടെ പേരെന്താണെന്ന് അന്വേഷിച്ചപ്പോ പെട്ടെന്ന് അടുത്ത് ആവണിയെ കണ്ടതുകൊണ്ട് ആവണി എന്ന് അനഘ മറുപടി നൽകി. അത് കേട്ടതോടെ ആ ഫോൺ വെച്ചതിന് ശേഷം എന്നാൽ ഞാൻ വിളിച്ചോളാം, വരുമ്പോ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് അനഘ ഫോൺ വെക്കുന്നു. കോള് കട്ടായതും അനഘയോട് ആവണി ചോദിച്ചു, അല്ല ആന്റി എന്തിനാ എന്റെ പേര് പറഞ്ഞത് എന്ന് ചോദിച്ചതും അതെ പെട്ടെന്ന് അവര് പേര് ചോദിച്ചപ്പോ എനിക്ക് നിന്റെ പേര് പറയാൻ തോന്നി അത്രേ ഉള്ളൂ, പേരൊന്നും അത്ര വലിയ പ്രശ്നമായി വരത്തില്ലെന്നേ എന്ന് പറഞ്ഞ് അനഘ ആവണിയെ സമാധാനപ്പെടുത്തി. അല്ല, ഇക്കാര്യം പറഞ്ഞ് അവിടെ ചെല്ലുമ്പോ സാധാരണ ഇതുപോലെയുള്ള ഓർഫനേജുകള് കുട്ടികളുടെ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും നൽകാറില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു ആവശ്യമേ അവിടെ ചെന്നാൽ അത് പ്രശ്നമാവില്ലേ, ഇനി അതല്ല അവര് ചിലപ്പോ ഈ അവന്തികയെ ഇൻഫോം ചെയ്താലോ എന്ന് ചോദിച്ചപ്പോ എന്തായാലും പ്രശ്നമില്ല, ആ കുഞ്ഞിന്റെ ഐഡന്റിറ്റി എന്താണെന്നും ഇങ്ങനെ ഒരു കാര്യം അവർ ചെയ്തതിന്റെ പിന്നിലെ കാരണം എന്താണെന്നും എനിക്കറിയണം. എന്റെ ചേച്ചി ഒരു കാര്യം ചെയ്യുമ്പോ അതിന് പിന്നിൽ വ്യക്തമായ ഒരു കാരണമില്ലാതെ അവരങ്ങനെയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് ഈ കുട്ടിയെ അവർ ദത്തെടുത്തെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും, അതെന്താണെന്ന് എനിക്കറിയണം. അതറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് എടുക്കണമെന്ന് പറഞ്ഞത്. എന്തായാലും ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി ഞാനിത് അന്വേഷിച്ചിറങ്ങുക തന്നെ ചെയ്യും. ഇനി എന്ത് സംഭവിച്ചാലും ശരിയെന്ന് പറഞ്ഞ് അനഘ അതിനായി തയ്യാറെടുക്കുമ്പോൾ അവന്തിക തന്റെ കയ്യിലിരുന്ന പൂങ്കൊടി എന്ന കുട്ടിയുടെ ഓർഫനേജിലെ ഡീറ്റെയിൽസും പിന്നീട് കുഞ്ഞിന്റെ പേര് ചിപ്പി എന്നാക്കി ഗസറ്റിൽ പബ്ലിഷ് ചെയ്തതുമായിട്ടുള്ള ആ രണ്ട് ഡോക്യുമെന്റ്സും അവന്തിക പുറത്തു വന്ന് കത്തിച്ചു കളയുന്ന കാഴ്ച അവിടുത്തെ സെർവൻസുകൾ നോക്കി നിൽക്കുന്നു. ആ കാഴ്ച കണ്ട് അവർ സംശയത്തോടെ ഇതെന്താണ് എന്ന രീതിയിൽ രണ്ടുപേരും സംശയപ്പെട്ട് നോക്കുമ്പോൾ അവന്തിക എന്നേക്കുമായി ആ ഡോക്യുമെന്റ്സ് നശിപ്പിച്ചു കളഞ്ഞതിന്റെ സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് ആ കത്തി അമരുന്ന ആ ഡോക്യുമെന്റ്സിലേക്ക് നോക്കി അവന്തിക നിൽക്കുന്നു. പിന്നീട് ചിപ്പി മോള് തന്റെ സെർവന്റിന്റെ കൂടെ പുറത്തു പോകുമ്പോ അവിടെ വെച്ച് സച്ചിയെ കാണാനിടയാവുന്നു. സച്ചി അങ്കിൾ എന്ന് വിളിച്ചുകൊണ്ട് വേഗം സച്ചിക്കരികിലേക്ക് ചിപ്പി ഓടിയെത്തി. ചിപ്പി മോളെ ചേർത്ത് പിടിക്കുകയും മോളോട് കുശലാന്വേഷണം നടത്തുകയും മോൾക്ക് ആവശ്യമായിട്ടുള്ള ചോക്ലേറ്റ്സുകൾ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് സച്ചി. ഈ കാഴ്ച അതുവഴി പോകുന്ന മറ്റൊരു സ്ട്രേഞ്ചർ തന്റെ മൊബൈലിൽ ആ വിഷ്വൽസ് പകർത്തിയെടുക്കുന്നു. അതിനുശേഷം അർച്ചന കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അർച്ചനയെ അവിടുന്ന് പിടിച്ചു മാറ്റി അവിടേക്ക് ശിശിര വേഗം എത്തുന്നു. ശിശിര വന്ന് ബഹളം ഉണ്ടാക്കി ജോലി ചെയ്യുന്നത് കണ്ടതോടെ അർച്ചനയുടെ പെരുമാറ്റ രീതികളെക്കുറിച്ചും അർച്ചന കഴിഞ്ഞ ദിവസം ഡോക്യുമെന്റ്സ് എടുത്ത് നോക്കിയതിനെ കുറിച്ചുമൊക്കെ അർച്ചനയോട് ശിശിരയും ശോഭനയും ചോദിച്ചു. അത് കേട്ടതും അർച്ചന ശോഭനയോടും ശിശിരയോടുമായിട്ട് പറഞ്ഞു, അതെ, ഇനി ഒരിക്കലും എന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടരുതെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സത്യത്തിൽ ഞാൻ എന്റെ ഓർമ്മകളെ വീണ്ടെടുക്കാനാണ് ശ്രമിക്കുന്നത്, എന്റെ ഓർമ്മകളെ തിരിച്ചു പിടിക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അർച്ചന പറയുമ്പോൾ ആ വാക്കുകൾ കേട്ട് ശിശിരയും ശോഭനയും ഗോകുലും ഞെട്ടലോടെ പരസ്പരം നോക്കുന്നു.